ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
ചാലിയാർ പഞ്ചായത്തിൽ ഇ ടെൻഡർ നടപടികൾ അട്ടിമറിക്കാൻ സർക്കാർ ഏജൻസിയുടെ മറവിൽ ശ്രമമെന്ന് ആരോപണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് അംഗങ്ങളാണ് ആരോപണവുമായി രംഗത്തെത്തിയത്.
ഈ ടെൻഡറിൽ നിന്നും മറ്റ് ഏജൻസികളെ പങ്കെടുപ്പിക്കാതെ പ്രവർത്തികൾ സ്വന്തമാക്കാനാണ് സർക്കാർ ഏജൻസികളുടെ പ്രതിനിധിയായ കരാറുകാരൻ ശ്രമിക്കുന്നതെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
പ്രധാനമായിട്ടും വലിയ വലിയ പദ്ധതികൾ, ലക്ഷക്കണക്കിന് രൂപന്റെ പദ്ധതി, ഏകദേശം ഒരു മുപ്പത്തിനാല് ലക്ഷം രൂപന്റെ പദ്ധതികളാണ് ഇപ്പൊ ഈ തെരുവുവിളക്ക് ആയി ബന്ധപ്പെട്ടുകൊണ്ട് ടെൻഡർ ചെയ്യാൻ പോകുന്നത്. ഇരുപത് ലക്ഷം തെരുവിളക്കും പതിനാല് ലക്ഷം പട്ടികവർഗ ഊരുകളിൽ സോളാർ വിളക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. ഇത് ടെൻഡർ ചെയ്യുന്ന സമയത്ത് ഒരു ഷിനോസ് എന്ന് പറഞ്ഞ ഒരാളാണ്. അവന് ഈ അറിയപ്പെടുന്ന സിഡ്കോന്റെ ഏജൻസിയായിട്ടാണ്. അപ്പോ സിഡ്കോ ആയാലും റെഡ്കോ ആയാലും അതുപോലെ തന്നെ ആഡ്കോ, ഈ വിവിധ ഏജൻസികളെ പേരിൽ അവിടെ അവര് ടെൻഡറിൽ പങ്കെടുക്കുകയാണ്. അപ്പോ ആഡ്കോന്റെ റെഡ്കോന്റെ ഒക്കെ പേര് കുറച്ചിട്ടിട്ട് ഇവൻ കുറച്ച് കൂട്ടിയിട്ടിട്ട് പദ്ധതി അടിച്ചു മാറ്റുന്ന രീതിയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുറെ കാലമായി തുടങ്ങിയിട്ട് എങ്ങനെ അത് പിടിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മള് ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുമ്പോഴാണ് ഇപ്പോ നടന്ന ഈ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ടെൻഡറിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയണു, ഈ ടെൻഡറിൽ ഞങ്ങളോട് പങ്കെടുക്കണ്ട, ടെൻഡർ ഇവിടെ സെറ്റിൽ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ അവർ അങ്ങനെ പഞ്ചായത്ത് വിളിച്ചിട്ടില്ല, സെക്രട്ടറി വിളിച്ചില്ല, ഞാനും വിളിച്ചില്ല, പഞ്ചായത്തിന് അങ്ങനെ ഒരിക്കലും വിളിക്കൂല എന്ന് പറഞ്ഞ് പ്രസിഡന്റ് അവരെ നമ്പർ ആവശ്യപ്പെട്ടു. അപ്പൊ നമ്പർ ആവശ്യപ്പെട്ടപ്പോ അവര് നമ്പർ അയച്ചു കൊടുത്തു. ആ നമ്പറിൽ വിളിച്ചപ്പോ പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ കയ്യിലുള്ള നമ്പറാണ്, ഷിനോസ് എന്ന് പറഞ്ഞ ഒരു കക്ഷിയുടെ നമ്പർ. അവനെ ഞാൻ നേരത്തെ പറഞ്ഞ സിഡ്കോന്റെ ഏജൻസിയാണ്. അപ്പൊ ഇവരെ പരിപാടി എന്താ വെച്ചാൽ പുറത്തുനിന്ന് മറ്റുള്ള ഏജൻസികളെ തടയുന്നതിന് വേണ്ടി വ്യാജമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറി വിളിക്കണോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കണോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് അവരെ തടസ്സപ്പെടുത്തുക, ടെൻഡർ ഇവര് അടിച്ചു മാറ്റുന്ന ഒരു രീതിയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. ഇതിപ്പോ നമ്മൾ കണ്ടുപിടിച്ച ഒരു സാഹചര്യത്തിൽ ഇനിയെങ്കിലും അത് തുടർന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്ന നിലയിൽ നമ്മൾ തൽക്കാലം പ- ഈ പഞ്ചായത്ത് സെക്രട്ടറി അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
സിഡ്കോ, റെയ്ഡ്കോ, ഹാഡ്കോ എന്നീ സർക്കാർ ഏജൻസികളുടെ പ്രതിനിധിയായി പഞ്ചായത്തിലെ മരാമത്ത് ജോലികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിനിധിയാണ് ഈ ടെൻഡർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണെന്ന് പറഞ്ഞ് ഇയാൾ കെല്ലിന്റെ പ്രതിനിധിയെ വിളിച്ച് ടെൻഡറിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് പ്രസിഡന്റ് പി മനോഹരൻ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി.
അടുത്ത ഘട്ടം എന്ന നിലയിൽ ചിലപ്പോ കോടതിയിൽ പരാതി കൊടുക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഏതായാലും അയാളെ ഈ രംഗത്ത് നിന്ന് നമ്മളെ പഞ്ചായത്തിലെങ്കിലും ഇത് തടയാം. മറ്റു പഞ്ചായത്തിലും നമുക്കറിയാം, നമ്മളെ മേഖലയിലൊക്കെ തന്നെ ഈ പ്രവണത നടക്കുന്നുണ്ടാവും. ഈ പത്രസമ്മേളനം അത് മറ്റുള്ള പഞ്ചായത്തുകാർക്ക് കൂടെ ഒരു ഏഹ് എന്താണ്, ഒരു അറിവായിക്കോട്ടെ എന്നാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
സർക്കാർ ഏജൻസികളെ പങ്കെടുപ്പിക്കാതെ താൻ പ്രതിനിധിയായ മൂന്ന് സർക്കാർ ഏജൻസികളിൽ ഒന്നിന് പ്രവൃത്തി ലഭിച്ചാൽ പഞ്ചായത്ത് വകയിരുത്തിയ മുഴുവൻ തുകയും ലഭിക്കാനും മുഴുവൻ തുകയും ലഭ്യമാക്കാനും ഈ ടെൻഡറിലൂടെ സർക്കാരിലേക്ക് ലഭിക്കേണ്ട തുക ഒഴിവാക്കുകയാണ് ഇയാളുടെ ലക്ഷ്യമെന്നും എൽ ഡി എഫ് ആരോപിച്ചു. ഇയാൾ ഇതുവരെ ചെയ്ത പ്രവർത്തികളിലും ടെൻഡറുകളിലും പോലീസ് വിജിലൻസ് അന്വേഷണം വേണം. പഞ്ചായത്തിന്റെ പേരു പറഞ്ഞ് നടത്തിയ ഫോൺ പഞ്ചായത്തിന്റെ പേരു പറഞ്ഞ് നടത്തിയ ഫോൺ കോളുകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നും എൽ ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, മുൻ പ്രസിഡന്റും നിലവിലെ അംഗവുമായ P T Usman, C P M Chaliyar local committee secretary M Viswanathan, ഗ്രാമപഞ്ചായത്ത് അംഗം കെ വിശ്വനാഥൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.